ശുദ്ധത കാത്തു സൂക്ഷിക്കുന്നതിനായി ധീര രക്തസാക്ഷിത്വം വരിച്ച 13 വയസ്സുകാരി benigna കാർഡോസോ വാഴ്ത്തപ്പെട്ടവരുടെ നിരയിലേക്ക് ഉയർത്തപ്പെട്ടു. ഒക്ടോബർ 24-ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ പ്രതിനിധീകരിച്ച് മനൗസ് ആർച്ച് ബിഷപ്പ് കർദിനാൾ ലിയോനാർഡോ സ്റ്റെയ്നർ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ആധുനിക ലോകത്തിലെ മരിയ ഗൊരേത്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന benigna അൾത്താര വണക്കത്തിലേക്ക് ഉയർത്തപ്പെട്ട ശുശ്രൂഷകൾക്ക് സാക്ഷ്യം വഹിക്കാൻ 60,000-ത്തോളം വിശ്വാസികൾ സന്നിഹിതരായിരുന്നു. ബ്രസീലിയൻ നഗരമായ ക്രാറ്റോയിലെ പ്രെഡോ ഫെലീസിയോ കവൽകാന്തി എക്സിബിഷൻ പാർക്കിലായിരുന്നു ഏറെ നാളായുള്ള പ്രാർത്ഥനാ ഒരുക്കങ്ങൾക്ക് വിരാമം കുറിച്ചുകൊണ്ട് benigna വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിൽ ചേർക്കപ്പെട്ടത്. 13-ാം വയസ്സിലുണ്ടായ ലൈംഗിക പ്രലോഭനങ്ങളെ ചെറുത്ത് ഒടുവിൽ അതിനായി ധീരതയോടെ മരണം വരിച്ച ദിനമായ ഒക്ടോബർ 24-ന് തന്നെയായിരുന്നു വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം എന്നതും ശ്രദ്ധേയം. രക്തസാക്ഷിത്വ ദിനത്തിൽ benigna ധരിച്ചതിന് സമാനമായ വസ്ത്രങ്ങൾ ധരിച്ചെത്തിയ പെൺകുട്ടികൾ തിരുക്കർമ്മങ്ങളെ കൂടുതൽ ആകർഷകമാക്കി. ബെനിഗ്നയുടെ രണ്ട് സഹോദരിമാരുടെ നേതൃത്വത്തിൽ അൾത്താരയിലേക്ക് നടത്തപ്പെട്ട തിരുശേഷിപ്പ് പ്രദക്ഷിണവും അവളുടെ ബഹുമാനാർത്ഥം നടത്തപ്പെട്ട ഗാനാലാപനവും ചടങ്ങുകളുടെ ഭാഗമായി. ബെനിഗ്നയുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകാരം നൽകിയതും അവളുടെ അനുസ്മരണ തിരുനാൾ ഒക്ടോബർ 24-ന് കൊണ്ടാടണമെന്ന് നിർദ്ദേശിക്കുന്നതുമായ അപ്പസ്തോലിക ലേഖനം വായിച്ചുകൊണ്ടായിരുന്നു കർദിനാൾ സ്റ്റെയ്നർ തിരുക്കർമ്മങ്ങൾക്ക് പ്രാരംഭം കുറിച്ചത്. സ്ത്രീകളെ കൊലപ്പെടുത്തുകയും കുട്ടികളോട് മോശമായി പെരുമാറുകയും ചെയ്യുന്ന ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ വാഴ്ത്തപ്പെട്ട ബെനിഗ്നയുടെ വീരഗാഥ വെളിച്ചം കൊണ്ടുവരുന്നതാണെന്ന് കർദിനാൾ പറഞ്ഞു. യേശുവിനോടുള്ള വിശ്വസ്തതയ്ക്ക് ഭംഗം വരാതിരിക്കാൻ ജീവൻ സമർപ്പിച്ച 13-കാരി സ്ത്രീകളുടെ അന്തസ്സ് സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയിലേക്കും ശ്രദ്ധ ക്ഷണിക്കുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. 1928 ഒക്ടോബർ 15-ന് ബ്രസീലിലെ സീറയിൽ ജനിച്ച benigna എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നതിൽ തൽപരയായിരുന്നു. ബെനിഗ്നയ്ക്ക് 12 വയസ്സ് പ്രായമുള്ളപ്പോൾ സമപ്രായക്കാരനായ റൗൾ എന്ന് വിളിപ്പേരുള്ള റൈമുണ്ടോ ആൽവ്സ് റിബെറിയോ ബെനിഗ്നയിൽ താൽപര്യം പ്രകടിപ്പിച്ചു തുടങ്ങി. എന്നാൽ തന്റെ വിശുദ്ധി കാത്തുപാലിക്കാനുള്ള നിലപാട് അവൾ നിർഭയം തുറന്നു പറയുകയും നിരന്തരമായ തിരസ്കരണം റൗളിനെ ചൊടിപ്പിക്കുകയുമായിരുന്നു. ബെനിഗ്നയ്ക്ക് 13 വയസ്സ് തികഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പതിവ് പോലെ benigna വെള്ളമെടുക്കാൻ കുറച്ചു മീറ്ററുകൾ മാത്രം ദൂരമുള്ള വിജനമായ ഒരു സ്ഥലത്തേക്ക് പോയ അവസരത്തിൽ റൗൾ അവളെ തടഞ്ഞ് പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ഇതിന് വിസമ്മതിച്ച അവളെ തന്റെ കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് 4 തവണ കുത്തുകയും benigna തൽക്ഷണം മരണപ്പെടുകയും ചെയ്തു. 2019 ഒക്ടോബറിൽ ബെനിഗ്നയുടെ രക്തസാക്ഷിത്വം ഫ്രാൻസിസ് പാപ്പ അംഗീകരിക്കുകയും വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിന് വഴി തെളിയുകയുമായിരുന്നു. International desk, Shekinah news.